പ്രിയമുള്ളവരെ, നമ്മളെ ബാങ്കുകൾ എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾക്ക് വലിയൊരു ആശ്രയമാകേണ്ടതും അതുപോലെ തന്നെ സാധാരണ ജനങ്ങളുടെ ക്ക് ഏറ്റവും കൂടുതൽ താങ്ങും തണലുമായി തീരേണ്ടതും ആയിട്ടുള്ള ഒരു സംവിധാനമാണ് ബാങ്ക് എന്ന് പറയുന്നത്. നിലവിലെ നമ്മളുടെ ബാങ്കുകൾ എന്ന് പറയുന്നത് സാധാരണക്കാരെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യുന്ന, അവരെ ചോര കുടിക്കുന്ന ഒരു ഏർപ്പാടാണ് ഇപ്പോൾ ബാങ്കുകൾ പൊതുവെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ബാങ്കുകൾക്ക് സാധാരണഗതിയിൽ അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം കോടിപതികളെയും ലക്ഷാധിപതികളെയും വമ്പൻ ധനികരെയുമാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം അവരുടെ സമ്പത്ത് കൊണ്ട് സ്വാഭാവികമായിട്ട് ഇവർക്ക് വളരാമെന്നുള്ള വലിയ വ്യാമോഹമാണ് ഈ ബാങ്കുകൾ വെച്ച് പുലർത്തുന്നത്. സമ്പന്നർക്ക് വായ്പ കൊടുക്കുവാനും അതുപോലെ തന്നെ സമ്പന്നർക്ക് ആനുകൂല്യങ്ങൾ സബ്സിഡികളൊക്കെ കൊടുക്കുവാനും ബാങ്കുകൾക്ക് ഭയങ്കര മത്സരമാണ്. സമ്പന്നരുടെ അവരുടെ വീടുകൾ തേടി അവരുടെ വീടുകൾ തേടി പലപ്പോഴും ബാങ്കുകൾ ചെല്ലാറുണ്ട്. എന്നാൽ സാധാരണ ജനങ്ങൾ അവരെ ബാങ്കിനെ ആശ്രയിക്കുന്ന ഘട്ടത്തിൽ ഒരുപാട് നിബന്ധനകൾ പറയുകയും ഒരുപാട് ഒഴിവുകഴിവുകൾ പറയുകയും വായ്പകൾക്കും മറ്റും ഒരുപാട് നിരാകരണങ്ങളാണ്, ഒഴിവുകഴിവുകൾ പറഞ്ഞ് പലപ്പോഴും അവരെ തള്ളിക്കളയുക എന്നതാണ് പൊതുവെ ബാങ്കുകൾ സ്വീകരിക്കുന്നത്. സാധാരണക്കാരെ കൊള്ളയടിക്കുന്നതിൽ ബാങ്കുകൾ ഏറ്റവും കൂടുതൽ മുൻപന്തിയിലാണ്. ഇവിടുത്തെ സമ്പന്നർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുക, സമ്പന്നരെ പ്രീണിപ്പിക്കുക, സമ്പന്നർക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമായ നിലപാടെടുക്കുക എന്നത് ബാങ്കുകളുടെ ഒരു പൊതു സ്വഭാവമാണ്. എന്നാൽ ഏറ്റവും പാവപ്പെട്ട ആളുകളെ കൊള്ളയടിക്കുന്നതിൽ ബാങ്കുകൾ വലിയ മുൻപന്തിയിലാണ്. അതിലേറ്റവും വലിയ തെളിവാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ മിനിമം ബാലൻസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സമ്പ്രദായം. നമ്മുടെ നാട്ടിൽ നിലവിൽ വന്ന ഒരു സംവിധാനമാണിത്. മിനിമം ബാലൻസ് ഇല്ലാത്ത ആളുകളിൽ നിന്ന് ബാങ്കുകൾ ആയിരം രൂപ മിനിമം ഉണ്ടാകണം. ആയിരം രൂപയിൽ കുറഞ്ഞാൽ ബാങ്കുകൾ അതിൽ നിന്ന് പിടിക്കുമെന്നതാണ്. അതായത് നമുക്ക് പിന്നീട് നമ്മുടെ അക്കൗണ്ടിൽ പൈസ എത്തിയാൽ അതിൽ നിന്ന് പിഴ ഈടാക്കും. ആയിരം രൂപയിൽ നിന്ന് ഒരു രൂപയോ ഏതാനും പൈസയോ കുറഞ്ഞാൽ അപ്പോൾ പിഴ ഈടാക്കുന്ന സംവിധാനമാണ് പൊതുവെ ബാങ്കുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് അവർ കോടികളാണ് വരുമാനം ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും വലിയ ബാങ്കായ എസ് ബി ഐ ബാങ്ക് ഇതിനു മുമ്പ് ഈ ഇത് ഒഴിവാക്കിയിരുന്നു എന്നത് ഒരു നല്ല കാര്യമാണ്. എസ് ബി ഐ ബാങ്ക് പൊതുമേഖലാ ബാങ്കാണ്. ആ ബാങ്ക് മിനിമം ബാലൻസ് തുക സ്വാഭാവികമായിട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒഴിവാക്കി എന്നത് ശുഭകരമായ ഒരു കാര്യമാണ്. എന്നാൽ മറ്റു പല ബാങ്കുകളും ഈ മിനിമം ബാലൻസ് ഇല്ലാത്തതിന് സാധാരണക്കാരെ കൊള്ളയടിച്ച് അവരെ ചോര ഊറ്റി കുടിച്ചു എന്ന് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കുറച്ച് ചോര എന്നല്ല അവർ ഊറ്റി കുടിച്ചിട്ടുള്ളത് എന്നതാണ് ഇതിൽ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച് വരെയുള്ള അഞ്ച് വർഷത്തെ ഒരു കണക്ക് എന്ന് പറയുന്നത് എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയാണ് ഈ പാവപ്പെട്ടവരുടെ പൈസ കൊള്ളയടിച്ച് കൊണ്ടുപോയത് ഇവര്. എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ നമ്മുടെ ബാങ്ക്. ഞാൻ ഒരു സാധാരണക്കാരനാണ്, എനിക്ക് പലപ്പോഴും ആയിരം രൂപയിൽ താഴെയാണ് പലപ്പോഴും ബാങ്കിൽ അക്കൗണ്ടിൽ ഉണ്ടാവാറുള്ളത്. ഇതിപ്പോ പലപ്പോ പല ഘട്ടങ്ങളിലും നൂറ് രൂപ ഇരുന്നൂറ് രൂപ ഒക്കെ വരുന്ന ഘട്ടങ്ങളുണ്ട്. ഇത് സാധാരണ ഒരു അവസ്ഥയാണ്. എന്നാൽ സമ്പന്നർക്ക് സ്വാഭാവികമായിട്ട് ലക്ഷങ്ങളാണ് അവരുടെ ബാങ്കിൽ കുമിഞ്ഞുകൂടുന്നത്. എന്നാൽ ഈ ആയിരത്തിൽ ഒരു രൂപ കുറഞ്ഞാൽ അപ്പോൾ ഇവർ സ്വാഭാവികമായിട്ട് അതിൽ നിന്ന് പിഴ ഈടാക്കുന്നു. ഏറ്റവും നമുക്ക് നിവൃത്തിയില്ലാത്ത ഘട്ടത്തിലാണ് നമ്മൾ ഈ ആയിരം രൂപയിൽ നിന്ന് താഴെ എടുക്ക ബാങ്കിലേക്ക് നമ്മൾ എടുക്കുന്നത്, അക്കൗണ്ടിൽ നിന്ന് എടുക്കുന്നത്. പക്ഷെ അത് അവരൊരു അവസരമാക്കി അത് നമ്മളെ കൊള്ളയടിക്കാൻ അവർ ഉപയോഗിക്കുന്നു. അങ്ങനെ കൊള്ളയടിച്ച് കൊണ്ടുപോയതിന്റെ കണക്കാണ്, അഞ്ച് വർഷത്തെ കണക്കാണ് എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കോടി രൂപ നമ്മുടെ ചോര ഇവർ ഊറ്റി കുടിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ എന്താണ് എന്നറിയില്ല, ഈ ചില ബാങ്കുകൾ ഇതിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യം ഒഴിവായത് എസ് ബി ഐ ബാങ്കാണ്. അവർ ഈ മിനിമം ബാലൻസ് ഒഴിവാക്കി. ഇപ്പോൾ നമുക്കറിയാം കനറ ബാങ്ക് ഈ മിനിമം ബാലൻസ് എന്ന് പറയുന്ന കൊള്ള അവർ ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ബാങ്ക് ഇപ്പൊ ഏറ്റവും ജൂലൈ ഏഴ് മുതൽ അവർ ഒഴിവാക്കിയതായിട്ട് പറയുന്നു. കനറ ബാങ്ക്, അതുപോലെ തന്നെ ഇന്ത്യൻ ബാങ്ക്, അതുപോലെ തന്നെ ബാങ്ക് ഓഫ് ബറോഡ, ഈ നാല് ബാങ്കുകളാണ് ഇപ്പോൾ ഈ മിനിമം ബാലൻസിൽ നിന്ന് തുക ഫൈൻ ഈടാക്കുന്ന. അതായത് ഫൈൻ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ഓമന വാക്കാണ്. അതായത് സാധാരണക്കാരെ പോക്കറ്റ് അടിക്കുന്നത് ഒഴിവാക്കി എന്നാണ് നേർക്ക് നേരെ പറയാൻ പറ്റുന്നത്. സാധാരണക്കാരുടെ ഏറ്റവും സാധാരണക്കാർ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുക എന്ന് പറയില്ലേ, അക്ഷരാർത്ഥത്തിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്. എല്ലാവരെയും ഊറ്റി, ഈ പാവപ്പെട്ട എല്ലാവരെയും ചോര ഊറ്റി കുടിക്കുന്ന കാട്ടാളന്മാരായിരുന്നു ഇവർ എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ബാങ്കുകൾ അത്ര ചില്ലറക്കാരൊന്നല്ല, സാധാരണക്കാരോട് മമതയുള്ള ഒരു സംവിധാനമല്ല. അവരേറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ജപ്തിക്കിരയായി തീരുന്നതാരാണ്? വളരെ പാവപ്പെട്ടവരാണ്. ഈ അവരെ വീടും സ്ഥാപനങ്ങളൊക്കെ ഈ രീതിയിൽ ജപ്തി ചെയ്ത് കൊണ്ടുപോകുന്നവരാണ് ഇവരാണ്. അതുകൊണ്ട് ഈ ബാങ്കുകൾ ഇപ്പോൾ ഇതിൽ നിന്ന് നാല് ബാങ്കുകൾ ഇപ്പോൾ ഇതിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. ബാക്കി ബാങ്കുകൾ, ഉദാഹരണം ഫെഡറൽ ബാങ്ക്, എനിക്ക് അക്കൗണ്ട് ഉള്ളത് ഫെഡറൽ ബാങ്കിലാണ്. ഫെഡറൽ ബാങ്കിൽ ഇത് ഇതുവരെയും അവർ ഒഴിവാക്കിയിട്ടില്ല. ജനങ്ങളുടെ സമ്മർദ്ദം ഉയരണം, ജനങ്ങളുടെ പ്രതിഷേധം ഉയരണം. മറ്റു ബാങ്കുകൾ ഒഴിവാക്കിയ മിനിമം ബാലൻസ് എന്ന് പറയുന്ന കൊള്ള ഇനി തുടരാൻ മറ്റു ബാങ്കുകൾ തുടരാൻ അനുവദിക്കുകയില്ല എന്നാണ് ഇവിടുത്തെ സാധാരണക്കാർ നിലപാടെടുക്കേണ്ടത്, പ്രതിഷേധം അറിയിക്കേണ്ടത്. ബാങ്കുകളിൽ പോയി ഇത് പ്രതിഷേധം അറിയിക്കണം. അങ്ങനെ മാത്രമേ ഈ മറ്റു ബാങ്കുകളും ഇതിൽ നിന്ന് ഒഴിവായുള്ളൂ. ഇപ്പൊ ഈ പുതുതലമുറ ബാങ്കുകളാണ് ഈ കൊള്ളയടിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഈ പുതുതലമുറ ബാങ്കുകളെ മര്യാദ പഠിപ്പിക്കുന്നത്, ജനാധിപത്യപരമായ ഒരു മര്യാദ അവർക്കുണ്ടാക്കുന്നതിൽ പൊതുജനങ്ങൾ ഇടപെടണം. ആര് പ്രതികരിക്കുന്നുവോ അപ്പോൾ സ്വാഭാവികമായിട്ട് നിയമങ്ങൾ അവർക്ക് അനുകൂലമായിട്ട് തീരും. ആര് ഇതെല്ലാം സഹിക്കുകയും പ്രതികരിക്കാതിരിക്കുകയും ചെയ്യുന്നുവോ, അപ്പോൾ അവർ ഇതിനേക്കാൾ വലിയ ന- ഏഹ് കൊള്ള നമ്മളെ നടത്തും. നമ്മളെ തലയിൽ കയറിയിരുന്ന് നമ്മളെ കൊള്ള ചെയ്യും എന്നതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ, ഏഹ്, എന്നെ കേൾക്കുന്നവരോട് പറയാനുള്ളത്, നമ്മൾ ഏതൊരു ബാങ്കിലാണ് നമുക്ക് അക്കൗണ്ട്, ഈ നാല് ബാങ്ക് ഒഴിച്ച് ന- ഈ മിനിമം ബാലൻസ് എന്ന് പറഞ്ഞ് നമ്മളിൽ നിന്ന് ഫൈൻ എന്ന ഓമനപ്പേരിലുള്ള ഈ ചോര കുടിക്കുന്ന ഈ ഈ പൈശാചികമായ വൃത്തികെട്ട വാഷളത്തരം ചെയ്യുന്ന ഈ ഏർപ്പാട് നിർത്തണമെന്ന് നമ്മൾ പോയി പറയണം. ഗവൺമെന്റിനെയും സമ്മർദ്ദം ചെലുത്തണം. ഇവിടുത്തെ ഗവൺമെന്റുകൾ അനുവദിച്ചുകൊണ്ടാണ് ഇവർ ഈ കൊള്ള തുടരുന്നത്. ഇപ്പോൾ പലിശ നിരക്കിൽ കുറവ് വന്നു എന്നതുകൊണ്ടാണ് ഇവരിത് ഒഴിവാക്കിയിട്ടുള്ളത് എന്നാണ് പത്രത്തിൽ ക- കണ്ടിരുന്നത്.